നമ്മളിപ്പോൾ ഉള്ളത് വലിയൊരു കാടിൻ്റെ നടുക്കാണ് കേട്ടോ. ഇത് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ കൽപ്പറ്റയിലാണ് സ്ഥലം. കൽപ്പറ്റയിൽ എവിടെയാ കാടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു 125 125.
125 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന കാടാണ് ഈ സ്ഥലം. കറക്റ്റ് ഞാൻ പറയാവേ, നമ്മുടെ കൽപ്പറ്റ ഗവൺമെൻറ് കോളേജ് റോഡാണ്. കോളേജിലേക്ക് തിരിയുന്നതിൻ്റെ അവിടെ തന്നെ ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡാണിത്. ആ സ്ഥലമാണിത്. 125 ഏക്കറിൽ ഉള്ള ഒരു എസ്റ്റേറ്റ്.
ഇന്നിവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. എസ്റ്റേറ്റ് ബംഗ്ലാവിലൊക്കെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. വർഷങ്ങളുടെ പഴക്കമുള്ള ബംഗ്ലാവ് ഇതാ അവിടെയൊക്കെ കാണാം. നമ്മളിപ്പോൾ ഇറങ്ങി വരുന്ന വഴിയാണ് ഇത്, ഒരു ഓഫ് റോഡ്. ഇതിനകത്തൂടെ വന്ന് നമുക്ക് ഇതിനകത്ത് 2-3 വില്ലകളുണ്ട്. ഇഷ്ടംപോലെ ഗസ്റ്റുകളൊക്കെ വരുന്ന, ഗസ്റ്റുകളൊക്കെ മാസങ്ങളോളം വന്ന് താമസിക്കുന്ന അടിപൊളി വില്ലാസ്. വില്ലാസ് അടിപൊളി എന്ന് പറയുമ്പോൾ കെട്ടിടത്തിന്റെ ഭംഗിയല്ല, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറാണ് നോക്കേണ്ടത് കേട്ടോ.
ബോഗൺവില്ല എന്നാണ് ഇതിന് പേര്. കാരണം ഇവിടെ വലിയൊരു ബോഗൺവില്ലയുടെ മരം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ മരമില്ല, മരം ഒടിഞ്ഞുപോയി. അപ്പൊ അവിടെ കിടക്കുവാണ്.
നമ്മളെല്ലാവരും ബോഗൺവില്ലേന്റെ ചെടിയല്ലേ കണ്ടിട്ടുള്ളൂ. ബോഗൺവില്ല വലിയൊരു മരമായി തീർന്നത് ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ വയനാട്ടിൽ എവിടെയും കണ്ടിട്ടില്ല. വയനാട്ടിൽ നിന്നല്ല, ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല.
ഇതാണ് ആ മരത്തിന്റെ കുറ്റിയാണ് ഈ കാണുന്നത്, ഒടിഞ്ഞു പോയത് മാറ്റി.
ഒരു മരത്തിന്റെ കുറ്റി കാണിച്ചു തരാം. അതായത് ഇത് ബോഗൺവില്ലയുടെ മരം, ഒരു വള്ളിയൊന്നും ആയിട്ടല്ല അത് നിൽക്കുന്നത്. ശരിക്കും ഒരു മരക്കുറ്റി, വലിയ മരക്കുറ്റി കണ്ടോ? അതിന് ചുറ്റിനും നോക്കിക്കേ, വലിയ മരക്കുറ്റി. ഇതവര് പറഞ്ഞത് ഇതുണ്ടോ, മരക്കുറ്റി ഉണ്ടോ, വലിയ മരക്കുറ്റി. ഇതവര് പറഞ്ഞത് ഇത് ഒടിഞ്ഞു പോയതായിരുന്നു എന്നാ പറഞ്ഞത്. അത് ആ വീടിന്റെ മുകളിലോട്ട് ഒടിഞ്ഞു വീണെന്നാ പറഞ്ഞത്. അതിനുശേഷമാണ് അത് വെട്ടിക്കളഞ്ഞത്. അതിന്റെ ഒരു ഇത് കണ്ടോണേ, ഇതാ മുകളിൽ കിടക്കുന്ന കമ്പ് കണ്ടോ? നമ്മൾ ബോഗൺവില്ലേന്റെ ഒക്കെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ, വള്ളികള്. ഇതേ ഊഞ്ഞാല് വരെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞേ ഈ ബോഗൺവില്ലേന്റെ ഇങ്ങനെ കയറിപ്പോയിരിക്കുന്ന വള്ളികളില്.
ഈ വലിയൊരു ബോഗൺവില്ല ഉള്ളതുകൊണ്ട് തന്നെ ഈ വില്ലയ്ക്ക് പേരിട്ടിരിക്കുന്ന ബോഗൺവില്ല എന്നാണ് കേട്ടോ. അപ്പൊ ഈ ബോഗൺവില്ലയ്ക്ക് 4 റൂമുകളാണുള്ളത്. നമുക്ക്
ഈ സെറ്റപ്പിൽ ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്ന ഒരു സംഭവമൊന്നുമല്ല, നാച്ചുറൽ പ്ലേസിൽ എത്ര കാലം വന്ന് താമസിച്ചാലും നമുക്ക് മടുക്കുകയില്ലാത്തൊരു അറ്റ്മോസ്ഫിയറിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ പഴയ വില്ല അതേപോലെ തന്നെ നിലനിർത്തിയേക്കുന്നു. എന്നാൽ അത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും സൂക്ഷിച്ചേക്കുന്നു. പക്ഷേ ആ വാതിലൊന്ന് തുറക്കും, അതിൻ്റെ ഒരു റൂം നമുക്ക് കാണാം.
ആ സെറ്റ്.
നല്ല വിശാലമായ റൂമാണ്.
ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂമാണിത് കേട്ടോ. ഇതിനകത്ത് AC ഒന്നും ഇല്ലേ? AC ഒന്നും ആരും പ്രതീക്ഷിക്കരുത്.
ഈ ബംഗ്ലാവിന് പ്രത്യേകതയുണ്ട്. ഈ വലിയൊരു റൂമാണ്. ഈ റൂമിന്റെ അത്ര തന്നെയുള്ള ടോയ്ലറ്റ് ആണ്. റൂമിന്റെ പകുതിയോളം വലിപ്പമുള്ള ടോയ്ലറ്റാണ്.
ഇവർക്ക് പണ്ടേ ഉള്ള പ്രത്യേകതയാണ് ഒരു എന്താ പറയുക, വലിപ്പമുള്ള ബാത്റൂമുകൾ ഉണ്ടാക്കുന്നത് അല്ലേ? നല്ല അടിപൊളി. ഒരു റൂമും ഒരു ബാത്റൂമുമാണ് കേട്ടോ. ഒരു ഇതിലുള്ള വില്ലയുടെ റൂമിനകത്തുള്ളത് ഒരു റൂമും ഒരു ബാത്റൂമും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു കബോർഡും ഉണ്ട്, ഒരു TV. ഇവിടെയൊക്കെ കൂടുതലും ആൾക്കാർ വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് ഗസ്റ്റിനൊക്കെ ഇരിക്കാൻ പാകത്തിന് ചെയറുണ്ട്. ഇവിടെയൊക്കെ കൂടുതലും ആൾക്കാർ വരുന്നത് സിനിമാക്കാർ, അങ്ങനെ അങ്ങനെ എഴുത്തുകാർ. ഇതൊരു റൂമാണ്. ഇപ്പൊ ഷീന നിൽക്കുന്ന ഒരു റൂമാണ്. അതിൻ്റെ അപ്പുറത്തൊരു റൂം, അതുപോലെ തന്നെ ഇവിടെ ഒരു റൂം. എല്ലാം നല്ല പ്രൈവസിയിൽ കൊടുത്തിട്ടുണ്ടേ.
എന്താ ഒറ്റ കാട്ടിലോട്ട് കയറി പോകുന്നുണ്ട്. കാടെന്ന് പറഞ്ഞാൽ പേടിയാണെങ്കിൽ അങ്ങേ അറ്റാണ് താനും. എന്നാ
ഭയങ്കര ഇഷ്ടമാണ് കാട്ടിനകത്തൂടെ, അതും ഹൈവേയുടെ സൈഡില് കാട്ടിനകത്തൂടെയൊക്കെ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് എത്ര ഭാഗ്യം കിട്ടുക.
കാണുമ്പം കയറി ഓടുകയും ചെയ്യും.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വരണം തോന്നിയാൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ വില്ലേന്റെ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാകും. ഞങ്ങളെ വിളിച്ചോളൂ കേട്ടോ.
വില്ല അല്ല, എസ്റ്റേറ്റ് ബംഗ്ലാവാണിത്.
എസ്റ്റേറ്റ് ബംഗ്ലാവ് എന്ന് വേണം പറയാൻ. പിന്നെ കൂട്ടിന് ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്, കാട്ടുപന്നിയുണ്ട്. നമ്മളെ ഉപദ്രവിക്കുകയൊന്നുമില്ല, പക്ഷെ കാട്ടുപന്നിയൊക്കെ ഉണ്ട്, കുരങ്ങന്മാരുണ്ട്, പക്ഷികളുണ്ട്.
ഇതങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ് ഈ സ്ഥലം. നമുക്ക് കുറച്ച് ഇവിടം വരെ പോയിട്ട് തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോയാലോ?
ഇത് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാത്ത ഒരു ബംഗ്ലാവായിട്ട് ഇങ്ങനെ ഇട്ടേക്കുവാന്നാ പറഞ്ഞത്.
ആ,
ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാന്ന് പറഞ്ഞത്.
ഇത് ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ കിടക്കുന്നു.
എന്ത് രസമാന്ന് വെള്ളം കാണാൻ.
പക്ഷേ ഈ 125 ഏക്കർ എന്ന് പറഞ്ഞാലും ഈ 125 ഏക്കറിലും എല്ലാ സ്ഥലത്തോടെയും തന്നെ വണ്ടി കൊണ്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫോർ വീലർ പോകാനുള്ള. ഇപ്പൊ പക്ഷെ കാട് മൂടി കിടക്കുന്നതുകൊണ്ട് അങ്ങനെ എല്ലായിടത്തോടെയൊന്നും പോകാൻ പറ്റത്തില്ല.
നോക്കടാ ചിത്രങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ. ചിത്രം വരച്ച് പഠിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
ഇതാ ചെന്നായ ഇതാ പാറയുടെ മുകളിൽ കയറി ഇരുന്ന് കൂവുന്നു നോക്കാം ചിത്രം.
ഈ ചിത്രങ്ങളൊക്കെ വരച്ചത് ഇവിടെ വന്ന ഫോറിനേഴ്സാന്നാ പറഞ്ഞത്.
പെയിന്റ് ചെയ്തിട്ടുണ്ട്. ആ ഫോറിനേഴ്സ് വരയ്ക്കുന്നതാന്നാ പറഞ്ഞേ. ഒരു കരിക്കട്ടൊക്കെ എടുത്ത് വരച്ചു നോക്കിയാലോ?
കരിക്കട്ട അവിടെ ഇങ്ങനെ ഉണ്ടോ നോക്ക്.
എടാ നെല്ലി
നെല്ലിയുണ്ട്, കായില്ല.
ഒന്നുമില്ല അല്ലേ?
വാ, നമുക്ക് അടുത്ത സ്ഥലം പോയി നോക്കാം. ഇത് കാട്ടിക്കൂടെ കയറി പോകണ്ടല്ലോ.
നല്ല രസം കാട്ടിക്കൂടെ നടക്കാൻ. നമ്മുടെ ഇവിടെ വന്ന കുരങ്ങന്മാരെല്ലാം പോയല്ലോ, നേരത്തെ കണ്ടതെല്ലാം പോയല്ലോ.
ഇവിടെ മൺസൂൺ ടൈമിൽ വന്നാൽ നല്ല ഭംഗിയാണ് ഇതിനകത്തൊക്കെ നടക്കാനൊക്കെ ഭയങ്കര രസമാന്ന് പറഞ്ഞത്. പക്ഷെ കൂടാതെ അട്ട ഉണ്ടാവും.
ആ അട്ടയുണ്ടെങ്കിൽ ഞാനില്ല. ആ കുരങ്ങന്മാരവിടെ ഉണ്ട്.
തെറ്റി.
ഒരുപാട് നേരം നല്ല രസമായിട്ടിങ്ങനെ ആസ്വദിച്ച് ഒരു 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 ഡേയൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്നിരിക്കാനൊക്കെ തോന്നിയാൽ, ഫ്രീ ആയിട്ട് കുടുംബത്തിൻ്റെ കൂടെയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ തോന്നിയാൽ, തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വലിയ ആഡംബരങ്ങളൊന്നും ചെയ്യാത്ത നാച്ചുറലായിട്ടുള്ളൊരു പ്ലേസിൽ വന്നിരിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങോട്ട് പോരുക കേട്ടോ. എന്താ എന്ത് കായ?
ഈ കാ എന്താണെന്നറിയാമോ? അത് എനിക്കും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇതാണ് നമ്മൾ കാണുന്ന രുദ്രാക്ഷം. രുദ്രാക്ഷ
കഴുത്തിലിടുന്ന രുദ്രാക്ഷോ?
ഒറിജിനൽ രുദ്രാക്ഷാണിത്.
അതൊരു കായാണോ അതിന്? കഴുത്തിലിടുന്ന രുദ്രാക്ഷം ഉണ്ടാക്കിയെടുക്കുന്നല്ലേ
അത് എനിക്കും അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാ മനസ്സിലായത് ശരിക്കും.
ശരിക്കും? ആരെങ്കിലും ഈ രുദ്രാക്ഷ മരം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ആഹാ, നമ്മളാണ് ആദ്യമായിട്ട് ഇത് പബ്ലിഷ് ചെയ്യുന്നേ. രുദ്രാക്ഷ മരം ഇതാണ് രുദ്രാക്ഷ മരം എന്ന് പറയുന്നത്. ആ, ഇതിന്റെ ചോട്ടിലൊക്കെ ഇതാ കായ്കളൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇതാ കാണിച്ചു കൊടുത്തേ, അത് കാണിച്ചേ, കാ കാണിച്ചേ.
ഒറിജിനൽ അത് കേട് പിടിച്ചത്.
ഇതാ ഇതാ അത് കാണിച്ചേ, കൈ കാണിച്ചേ. അതിൻ്റെ ആ ഇത് കണ്ടോ? ആ, ഇതിങ്ങനെ തൊലി പൊളിച്ച് പൊളിച്ച് ഇത് കണ്ടോ? തൊലി പൊളിക്കുമ്പോൾ ആ കായിൻ്റെ ശരിക്കും മനസ്സിലാവണുണ്ടോ? ഇതാണ് രുദ്രാക്ഷം. ഇത് കണ്ടോ, മരത്തേൽ കായ്ച്ചു നിൽക്കുന്ന കാണിച്ചു തരാം. രുദ്രാക്ഷം കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ഇതാ തളിരിട്ട കിനാക്കൾ എന്നൊരു സിനിമ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് എടുത്ത് കാണുക. അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ആ ഷൂട്ടിങ്ങിനകത്ത് കളിച്ചിരുന്നൊരു പ്ലേ ഗ്രൗണ്ട് ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യത്തെ അറിവായിരുന്നു. ഇത് ഇവിടെ ആയിരുന്നു എന്നുള്ളത് തന്നെ ആദ്യത്തെ അറിവാണ്. എന്തായാലും അതും കണ്ടു. ഇതുണ്ടോ, ഒരുപാട് അകലങ്ങളിലാണ് കേട്ടോ അതിൻ്റെ വില്ലാസ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ താഴേക്ക് പോയിട്ട് അവിടെ ആൾക്കാരുണ്ട്, ഇന്ന് ഗസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതാ ക്യാമ്പ് ഫയറൊക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് തീ കത്തിച്ചാൽ മതി കേട്ടോ.
ഇത് കാടാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കയറിപ്പോയി ട്രക്കിങ്ങിന് പോകാം. ബേർഡ് വാച്ചിങ് ഉണ്ട്, എല്ലാം. അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് താമസിക്കാനൊക്കെ
പൂമ്പാറ്റേനെയും പക്ഷീനെയും കുരങ്ങിനെയും ഒക്കെ വാച്ച് ചെയ്യാം നമുക്ക്. കുറേ ദൂരം നടന്നാലോ ഷീ?
നമുക്ക് കുറച്ചൊന്ന് നടക്കാം.
കുറച്ച് പൂമ്പാറ്റയൊന്നും പിടിക്കാൻ പോകണ്ട. ഇതിലൂടെയൊക്കെ ഓസൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം കൊണ്ടുവരുന്നതായിരിക്കും അല്ലേ?
ഇത് ഓഫ് റോഡാണ്. ഇതിലൂടെയൊക്കെ വണ്ടി പോകും, ഫോർ വീലറൊക്കെ പോണതാണ്.
അമ്മേ,
ഇത് ഓഫ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
ആ ശരിയാ, വണ്ടീൻ്റെ വീൽപ്പാടുകളൊക്കെ.
അപ്പൊ കാടിന്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ അകത്ത് നിന്നിട്ട് ഇന്ന് ഞങ്ങൾ ഇതിനകത്താണ് സ്റ്റേ ചെയ്യുന്നത് പറയുന്നതിനൊരു വൈബാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് വന്ന് താമസിച്ച് നോക്കിക്കേ. ഒന്നും പറയാനില്ല നമുക്കിത്. ഈ ഒരു ആംബിയൻസ് നമ്മൾ അനുഭവിച്ച് തന്നെ നോക്കണം, എന്നാലേ അതിൻ്റെ ഒരു വൈബ് നമുക്കങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു നൈറ്റ് വ്യൂ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. കാടിൻ്റെ അകത്ത് ഇല്ലുകൾക്കകത്ത് ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേക രസം തന്നെയുണ്ട്. നമ്മൾ ആ ഒരു കളറിങ് പോലും കാണുമ്പോൾ നല്ല ഇരുട്ട്, നല്ല പേടിപ്പെടുത്തുന്ന നിശബ്ദത ഒക്കെ നമ്മുടെ ചുറ്റിനുമുണ്ട്. പക്ഷെ നമ്മളത് വല്ലാതെ ആസ്വദിക്കുന്ന ഒരു ഫീൽ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി വേണം നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാൻ പോവാൻ. ഉറങ്ങാൻ ചെറിയൊരു പേടിയൊക്കെ കാണുമ്പോൾ തോന്നിപ്പിക്കുമെങ്കിലും ഇവിടെ സേഫാണ് കേട്ടോ, പേടിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. അവിടെ രാത്രിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. ഷീ നന്നായിട്ട് ഉറങ്ങിയോ? ആ, ഉറങ്ങിയതിൻ്റെ മുഖത്ത് കാണാനുണ്ട്. ഭയങ്കര സൗന്ദര്യം കൂടിയിട്ടുള്ള രാവിലെ എഴുന്നേറ്റപ്പോൾ ഉറങ്ങിയോണ്ടാണോ?
ശരിക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ നൈറ്റ് ഉറക്കം. ഇതാണ് നമ്മുടെ വില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം നമ്മൾ ഈ കാട്ടിനകത്തൂടെയൊക്കെ ഒന്ന് നടന്ന് കുറേ കഴിഞ്ഞിട്ട് നമുക്ക് തിരികെ പോലെ ഷീ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടിരിക്കും കേട്ടോ.
അതെ,
നല്ല രസമുണ്ട് നമുക്ക് ഇതിനകത്തൂടെ ചുമ്മാ ഇങ്ങനെ നടക്കാനൊക്കെ. ഇവിടെയുള്ള ചേച്ചി നമുക്കായിട്ട് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി നോക്കാവേ. വിശക്കുന്നുണ്ട് നന്നായിട്ട്.
നമുക്കൊരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ.
അതെന്താണാവോ അത്ര വെറൈറ്റി?
ഇത് എന്താണെന്നറിയോ? എന്തെങ്കിലും അറിയാവോ?
ഇതൊരു അലമാര അല്ല, അലമാരല്ല, ഒരു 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 കബോർഡ് അത്രല്ലേ ഉള്ളൂ.
ഇത് അലമാരയല്ല, ഇത് അലമാര പക്ഷേ ഇത് കബോർഡാണ്.
ആ
അതിൻ്റെ അകം എന്താണെന്ന് നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ?
ആ നോക്ക്,
നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ
അത് പൊന്തി വന്നോ സാധനം?
അതിങ്ങനെ പൊന്തി വന്നു.
എന്താ ഉദ്ദേശിച്ചേ?
ഇത് മദ്യം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഷെൽഫാണ്.
ആ
ഇവിടെ ഗ്ലാസ് വെച്ചിട്ട് ഇവിടുന്ന് സെർവ് ചെയ്ത് ഇവിടെ ഏത് തരത്തിലുള്ള
ആ അടിപൊളി. അത് വിളിച്ച് ഏത് രീതിയിലുള്ള കുപ്പികളെ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാവുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് അടിയിലൊന്നും.
പിന്നെ ഇതിൻ്റെ അടിയിൽ സ്നാക്സ്, ഒക്കെ വെക്കാനായിട്ട് വർഷങ്ങളുടെ പഴക്കമുള്ള സാധനം.
ശരിയാ, ഇതിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും അല്ലേ? ആ, ഇതിങ്ങനെ അടയ്ക്കുമ്പോൾ ഇത് താഴ്ന്നു പോകും കേട്ടോ.
അത് ഒന്നിച്ച്, അത് രണ്ട് ഭാഗങ്ങളും ഒന്നിച്ച് കൂട്ടി തന്നെ അടയ്ക്കണം, ഓരോ ഭാഗം അടയ്ക്കാൻ പറ്റത്തില്ല.
ഇത് ഇങ്ങനെ ഇതാക്കുമ്പോൾ അത് പൊന്തി പൊന്തി വരണു.
ഇത് നമ്മളിവിടെ താഴോട്ട് വന്നിട്ടുണ്ട്. ഇത് താഴത്തെ വില്ലയിലെ ഒരു റൂമാണ്. ഇവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് റൂമൊക്കെ അലങ്കോലമായിട്ട് കിടക്കുക. എന്നാലും റൂമിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെയും നല്ല രസമുണ്ട് റൂമുകൾ കാണാൻ. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഈ വില്ലയുടെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ, ഇവിടെ ഒന്ന് താമസിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്യുക. അപ്പോൾ okay, bye bye, take care.